Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM kisan Samman Nidhi പദ്ധതി പ്രകാരം രണ്ടായിരം രൂപ വീതം ആനുകൂല്യം വാങ്ങുന്നവരെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. PM kisan Samman Nidhi പദ്ധതി ആരംഭിച്ചതിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വമ്പൻ പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ PM kisan ആനുകൂല്യം ലഭിക്കുന്ന കർഷകരിൽ പലർക്കും കഴിഞ്ഞ ഗഡുക്കൾ ലഭിച്ചില്ല, അല്ലെങ്കിൽ ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയി Indian Post Payment Bank account open ചെയ്യണമെന്നുള്ള പ്രധാന അറിയിപ്പാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ആധാർ അധിഷ്ഠിതമായാണ് PM kisan തുക വിതരണം നടക്കുന്നത്. ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപ ആനുകൂല്യം ലഭിക്കും. നിലവിൽ പതിനഞ്ച് ഗഡുക്കളിലൂടെ മുപ്പതിനായിരം രൂപ ലഭിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതിയോടെ ഈ പ്രത്യേക ക്യാമ്പയിൻ അവസാനിക്കുന്നതോടെ ഈ മാസം ഇരുപത്തിയൊന്നിന് ശേഷം വിതരണം ഉണ്ടാകാനാണ് സാധ്യത. ഈ ആനുകൂല്യം വരും വർഷങ്ങളിലും തുടർന്ന് പോകുന്നതിനാൽ ഒരുപക്ഷെ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആനുകൂല്യം നഷ്ടമാവുകയും ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം വാങ്ങാത്തവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി പിന്നീട് അവർ വാങ്ങിയ ആനുകൂല്യം ഉൾപ്പെടെ തിരിച്ചു മേടിക്കുവാനും സാധ്യതയുണ്ട്. അതിനാൽ ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ സൗജന്യ ആനുകൂല്യം വീണ്ടും വാങ്ങുന്നതിന്റെ ഭാഗമായി ബാങ്ക് അക്കൗണ്ടിലെ പിഴവുകൾ, E K Y C, land seeding തുടങ്ങിയ കാര്യങ്ങൾ എല്ലാ കർഷകരോടും ശ്രദ്ധിക്കുവാൻ വേണ്ടി അറിയിപ്പ് നൽകി ഓർമ്മിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലോ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലുമായി പോയാൽ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. സ്റ്റാറ്റസിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്: Bank account Aadhaar seeding status, land seeding status, E K Y C. ഈ മൂന്ന് കാര്യങ്ങളിൽ കൃത്യത ഉറപ്പുവരുത്തിയിരിക്കണം. E K Y C, land seeding ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓൺലൈൻ വഴി തന്നെ പൂർത്തീകരിക്കുകയും അതിനുശേഷം അത് വളരെ വേഗം അതിന് അപ്രൂവൽ ലഭിക്കുകയും ചെയ്യും. എന്നാൽ ബാങ്ക് അക്കൗണ്ടുകളെ സംബന്ധിച്ചിടത്തോളം ആനുകൂല്യം തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ബാങ്ക് അക്കൗണ്ടുകളിൽ ആനുകൂല്യം ലഭിക്കാതെ തടസ്സപ്പെടുകയാണെങ്കിൽ അവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുവാനും ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. ആധാർ, മൊബൈൽ നമ്പർ, തിരിച്ചറിയൽ രേഖ, മറ്റ് വിവരങ്ങൾ അടങ്ങുന്ന രേഖകളുമായി പോസ്റ്റ് ഓഫീസിൽ ചെന്നാൽ മിനിമം അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഈ I P അക്കൗണ്ടിലേക്ക് എല്ലാ ആനുകൂല്യങ്ങളും മുടങ്ങാതെ എത്തിച്ചേരും. മാത്രമല്ല, മുടങ്ങിയിട്ടുള്ള ആനുകൂല്യങ്ങൾ ഒരുമിച്ച് നൽകുവാനും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ട്. അതിനാൽ നമുക്ക് എത്ര ഗഡുക്കൾ മുടങ്ങിയോ ആ ഗഡുത്തുക മുഴുവനും അക്കൗണ്ടിലേക്ക് ഒറ്റയടിക്ക് എത്തുകയും ചെയ്യും. പി എം കിസാൻ പദ്ധതിയിൽ പതിനഞ്ച് ഗഡുക്കൾ തടസ്സമില്ലാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ ഇനി പുതിയതായി E K Y C, land seeding തുടങ്ങിയവ വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ പ്രക്രിയകളും പൂർത്തീകരിച്ചിട്ടും ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്താത്തവരാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കേണ്ടത്. പി എം കിസാൻ ആനുകൂല്യം വാങ്ങുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. തുക മുടങ്ങിയാൽ എത്രയും വേഗം ഈ കാര്യങ്ങൾ ചെയ്ത് തീർക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.